നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്ന ഒരു കാലഘട്ടമായിരുന്നു 2014 മുതൽ ഈ 2023 വരെ. അതായത് നരേന്ദ്രമോദി എന്ന ഒരു പൊളിറ്റിക്കൽ ലയൺ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സാഹചര്യത്തിലേക്ക്, BJPക്ക് വിശേഷിപ്പിക്കാവുന്ന സാഹചര്യത്തിലേക്ക് വന്ന ഒരു രാഷ്ട്രീയ മഹാമേരു കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് അദ്ദേഹം BJPയിലേക്ക് കുറേയധികം കോൺഗ്രസ് നേതാക്കളെ ആകർഷിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധി അന്നും ഇന്നും പറഞ്ഞ ഒരു വാക്കുണ്ട്: നിങ്ങൾ ആരെങ്കിലും പാർട്ടി വിടുകയോ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തുകയോ ചെയ്ത് പുറത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ കോൺഗ്രസിൻ്റെ ആശയത്തിന് വേണ്ടിയോ ഗാന്ധിയൻ നിലപാടിന് വേണ്ടിയോ ഒന്നും നിൽക്കുന്നവരല്ല. നിങ്ങൾ അപ്പോൾ കാണുന്ന ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയം കളിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ കോൺഗ്രസിന് എക്കാലവും വേണ്ട. ഒരു നിർണായക ഘട്ടം വരുമ്പോൾ, അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഘട്ടം വരുമ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് ആരൊക്കെയോ അവരെ മാത്രമേ നമ്പാൻ കഴിയൂ. അല്ലാതെ മറ്റുള്ളവരെയൊന്നും രാഷ്ട്രീയത്തിനകത്ത് നമ്പിയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരെ തിരഞ്ഞു പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ കാര്യം. കീഴ്ഘടകത്തിലായിരുന്നാലും താഴെത്തട്ടിലായിരുന്നാലും ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നവർ, ജനങ്ങളുമായി ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ളവർ, അതിപ്പോൾ പഞ്ചായത്തിലായിരുന്നാൽ പോലും അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ ഒക്കെ ആയിരുന്നാലും ആ പഞ്ചായത്ത് രാജ് അല്ലെങ്കിൽ പഞ്ചായത്ത് സമിതി, സർപഞ്ച് തുടങ്ങിയ വ്യക്തികൾ, അതിനകത്ത് ഏറ്റവും ജനകീയരായ ആരൊക്കെ, അവരെയൊക്കെ നിയമസഭയിലും ലോക്സഭയിലേക്കും ഒക്കെ തിരഞ്ഞെടുക്കേണ്ടതിൻ്റെ അനിവാര്യത രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ ജയ്പൂർ സമ്മേളനത്തിൽ വെച്ചും ഹൈദരാബാദ് വെച്ച് നടന്ന സമ്മേളനത്തിലും ഒക്കെ പറഞ്ഞു. ഹൈദരാബാദിൽ വെച്ച് അദ്ദേഹം ഒരു വലിയ വിശേഷണം പറഞ്ഞിരുന്നു. നിങ്ങൾ ആരും എന്നെ കാണാൻ വേണ്ടി ഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിലേക്ക് വന്ന് കാത്തുകെട്ടി കിടക്കേണ്ട കാര്യമോ ഇല്ല. കാരണം അവിടെ ഏറ്റവും ജനപ്രിയരാരൊക്കെ എന്ന് അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കും. അവർക്ക് ടിക്കറ്റ് നൽകും, അവർ മത്സരിക്കും, അവരെ തീർച്ചയായും ജനങ്ങൾ ജയിപ്പിക്കും. നിങ്ങളെ ജയിപ്പിക്കുന്നത് നിങ്ങളിലുള്ള വിശ്വാസ്യത കൊണ്ടാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ തെലങ്കാനയിൽ തെറ്റിയിട്ടില്ല. അവിടെ രേവന്ത് റെഡ്ഡിയാണ് മുഖ്യമന്ത്രി, കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നു. BRS എന്ന് പറയുന്ന കുടുംബാധിപത്യം പുലർത്തുന്ന ചന്ദ്രശേഖര റാവുവിൻ്റെ പാർട്ടിക്ക് വലിയ തോൽവി വന്നു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? എല്ലാവർക്കും അറിയുന്നൊരു നഗ്നമായ സത്യമായി മാറിക്കഴിഞ്ഞില്ലേ അത്? തീർച്ചയായും രാഹുൽ ഗാന്ധി എടുക്കുന്ന ഒരു തീരുമാനവും അത് തന്നെയായിരിക്കും. കോൺഗ്രസിന് ഇനി ലോക്സഭയിൽ മത്സരിക്കുന്നത് അതും വലിയ രീതിയിൽ പിടിവാശി പിടിക്കാതെ സഖ്യകക്ഷികൾക്ക് പ്രാധാന്യം കൊടുത്ത് ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോയി അത് നല്ല രീതിയിൽ തന്നെ മത്സരിപ്പിച്ച് അതിനകത്ത് വിജയം കൊയ്തെടുക്കുക, ആ രാഷ്ട്രീയത്തിന് വലിയ രീതിയിലുള്ള പ്രാധാന്യം കൽപ്പിക്കുക. അങ്ങനെ നരേന്ദ്രമോദി വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്ത സീറ്റുകളെ തിരിച്ചു പിടിക്കാൻ ഇന്ത്യ മുന്നണി ഒത്തൊരുമിച്ച് നിന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിനെ പപ്പുമോനെന്നും അദ്ദേഹത്തിനെ ഉറക്കം തൂങ്ങിയെന്നും ഒക്കെ വിളിച്ച് കളിയാക്കി, അദ്ദേഹത്തിന് ട്യൂബ് ലൈറ്റാണ്, കറണ്ട് അവിടെ വരെ എത്തിയിട്ടില്ല എന്നൊക്കെ പാർലമെൻറ്റിനകത്ത് ഒരുപാട് തവണ പരിഹസിച്ച ഒരു വ്യക്തി, അദ്ദേഹം പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം. ആ വ്യക്തിക്ക് കൃത്യമായ മറുപടി കൊടുക്കേണ്ടത് രാഷ്ട്രീയ മറുപടിയാണ്. ആ രാഷ്ട്രീയ മറുപടിക്ക് വേണ്ടിയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.